ആരിഫ് വിജയിച്ചില്ലെങ്കിൽ തലമുണ്ടനം ചെയ്ത് കാശിക്ക് പോകുമെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന കേരളം ഇനി എഴുതി വെക്കണം. കാരണം പറയുന്ന വാക്കിന് വിലയില്ലാത്ത നേതാവാണ് വെള്ളാപ്പള്ളി. പി സി വിഷ്ണുനാഥ് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെങ്ങന്നൂരിൽ നിന്നും ജയിച്ചാൽ മീശ വടിക്കുമെന്ന് വീമ്പിളക്കിയ വെള്ളാപ്പള്ളി വിഷ്ണുനാഥ് വിജയിച്ചപ്പോൾ പറഞ്ഞതെല്ലാം വിഴുങ്ങുകയാണ് ചെയ്തത്. പിന്നീട് കെ എസ് യു പ്രവർത്തകർ മീശ വടിക്കാനുള്ള ബ്ലേഡ് കണിച്ചുകുളങ്ങരയിലേക്ക് അയച്ചു കൊടുത്തെങ്കിലും സാഹസത്തിന് വെള്ളാപ്പള്ളിയാകട്ടെ മുതിർന്നതുമില്ല. alappuzha ലോക്സഭാ മണ്ഡലത്തിൽ വി എം സുധീരനെ തോൽപ്പിക്കണമെന്ന് വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്തപ്പോഴും വൻ ഭൂരിപക്ഷത്തിനാണ് സുധീരൻ വിജയക്കൊടി പാറിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്നും വേണുഗോപാൽ വിജയിച്ചതും വെള്ളാപ്പള്ളിയുടെ എതിർപ്പ് മറികടന്നാണ്. വേണുഗോപാലിനെ എതിർക്കണമെന്ന വെള്ളാപ്പള്ളിയുടെ കൽപ്പന തള്ളിയ S N D P union അഡ്മിനിസ്ട്രേറ്ററെ പുറത്താക്കുന്ന സാഹചര്യവും ഉണ്ടായി. പറവൂരിൽ വി ഡി സതീശനെ പരാജയപ്പെടുത്താനും വെള്ളാപ്പള്ളി ആഹ്വാനം ചെയ്തിരുന്നു. സ്വന്തം സമുദായ അംഗങ്ങൾ തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾക്ക് പുല്ലുവിലയെ കൽപ്പിക്കുന്നുള്ളൂ എന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഈ വിജയങ്ങൾ. ഇപ്പോൾ ആരിഫിന്റെ കാര്യത്തിൽ വെള്ളാപ്പള്ളി എടുത്ത ശപഥം യഥാർത്ഥത്തിൽ ആരിഫിന് തന്നെ തിരിച്ചടിയാകാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം ആരിഫ് ജയിച്ചില്ലെങ്കിൽ തല മുണ്ടനം ചെയ്ത് കാശിക്ക് പോകുമെന്ന വെള്ളാപ്പള്ളിയുടെ ശപഥം ധിക്കാരമായി വോട്ടർമാർ കണ്ടാൽ പണി പാളും. പ്രബുദ്ധരായ വോട്ടർമാരാണ് alappuzhaയിലുള്ളത്. വെള്ളാപ്പള്ളിയുടെ ആഹ്വാനത്തെ മുൻപ് പലതവണ പുച്ഛിച്ചു തള്ളിയ പാരമ്പര്യവും ഈ മണ്ണിനുണ്ട്. ജനപ്രിയ എം എൽ എ ആണ് ആരിഫ്. ഇക്കാര്യത്തിൽ ആർക്കും തർക്കവും ഉണ്ടാകില്ല. തർക്കമുണ്ടാകുക എം എൽ എയെ എം പി ആക്കി നാട് കടത്തണമോ എന്നതിലായിരിക്കും. ഒരു വെള്ളാപ്പള്ളിയുടെയും പിന്തുണയില്ലാത്ത തെരഞ്ഞെടുപ്പിലും വിപ്ലവകാരികളുടെ ഈ മണ്ഡലത്തിൽ ചെങ്കൊടി പാറിയിട്ടുണ്ട്. വി എം സുധീരനും കെ സി വേണുഗോപാലിനും നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ നിന്നും വിജയിക്കാൻ കഴിഞ്ഞതിനു പിന്നിലും വെള്ളാപ്പള്ളിയുടെ നെഗറ്റീവ് സംഭാവന ഒരിക്കലും തള്ളിക്കളയാൻ കഴിയുന്നതല്ല. പുന്നപ്ര വയലാർ സമരത്തിന്റെ ധീരസ്മരണകൾ ഉറങ്ങുന്ന ചുവപ്പ് മണ്ണിൽ ഇത്തവണ അട്ടിമറി വിജയം ലക്ഷ്യമിട്ട് തന്നെയാണ് ആരിഫിനെ സി പി എം രംഗത്തിറക്കിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ അപ്രതീക്ഷിത ശപഥം കേട്ട് ഏറ്റവുമധികം ഞെട്ടിയതും അതുകൊണ്ട് തന്നെ സി പി എം പ്രവർത്തകരാണ്. ചരിത്രം ആവർത്തിക്കുമോ എന്ന ഭയത്തിലാണവർ. വനിതാ മതിലിന്റെ മുഖ്യ സംഘാടക തലപ്പത്ത് വെള്ളാപ്പള്ളിയെ അവരോധിച്ചതിൽ കടുത്ത അതൃപ്തിയുള്ള സി പി എം അണികൾക്ക് വെള്ളാപ്പള്ളിയുമായുള്ള സഹകരണത്തിൽ ഇപ്പോഴും കടുത്ത വിയോജിപ്പാണ് ഉള്ളത്. ജാതിക്കും മതത്തിനും മീതെ മനുഷ്യ നന്മ മുൻനിർത്തി പ്രവർത്തിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന് ഒരു ജാതി സംഘടന നേതാവിനെയും ഉൾക്കൊള്ളാൻ കഴിയില്ലെന്നതാണ് കമ്മ്യൂണിസ്റ്റുകളുടെ പൊതുവികാരം.
ബി ഡി ജെ എസ് എന്ന പാർട്ടി ഉണ്ടാക്കി അതിനെ ബി ജെ പി പാളയത്തിൽ കൊണ്ട് കെട്ടിയ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശശുദ്ധിയും ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ചോദ്യം ചെയ്യപ്പെടും. മകൻ തുഷാർ മത്സരിച്ചാലും പ്രചരണത്തിനിറങ്ങില്ലെന്ന് വെള്ളാപ്പള്ളി വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും എസ് എൻ ഡി പി യോഗത്തിന്റെ സംഘടനാ സംവിധാനം B J P B D J S സഖ്യത്തിന് വേണ്ടിയും പ്രവർത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ് അപ്പനും മകനും കളിക്കുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. തെരഞ്ഞെടുപ്പ് വിധി അതെന്തായാലും വിശകലനം ചെയ്യുമ്പോൾ വെള്ളാപ്പള്ളിയുടെ ഈ ശപഥവും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.